ഹൈ, I. ഇത് ഇവിടെ. ആ, ആ.
ചേട്ടാ, ചേട്ടാ, ഛേ, എന്തീ കാണിക്കണത്? അൺഡ്രോയർ ഇട്ടുകൊണ്ടാണ് പാർക്കിൽ കാറ്റൊള്ളാൻ വന്നത്.
ഏ, അപ്പൊ പാർക്കിലെ അൺഡ്രോയർ ഇട്ടോണ്ട് കാറ്റ് കൊള്ളാൻ പാടില്ലേ? അന്നാ ഇതങ്ങട് ഊരിയേക്കാ.
ഛേ, ഒരു പെണ്ണിന്റെ മുമ്പിൽ ഒന്നിന്നാ വൃത്തികേട് കാണിക്കണത്, നാണമില്ലാത്തവൻ.
മാറൻ ടോണിസ് പുണ്യാളാ, ഇതേത് ഈ പ്രസ്ഥാനം മോനെ?
ഇതെന്റെ ഭാര്യ.
അപ്പൊ നിനക്കാ നാണില്ലാത്തത്. സ്വന്തം ഭാര്യേനെ പ്രകണ്ടാക്കിയ പാർട്ടിയാണെന്നേ. എന്നിട്ട് എനിക്ക് നാണില്ലാന്ന്. ഞാനും അഞ്ചാറ് കല്യാണം കഴിച്ചിട്ടുണ്ട്, അതിൽ അഞ്ചാറ് കുട്ടികളുണ്ട്. പക്ഷെ ഞാൻ ഈ മാതിരി വൃത്തികേടിന് പോയിട്ടില്ല. നമ്മൾ വെറുതെ ഇരുന്നാ മതി, <laughs> ദൈവം തരും. കാരണം നമ്മൾ ഡീസന്റാ.
എന്ത് ഡീസന്റ്?
വിവാഹം കഴിഞ്ഞ പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കാൻ പാടില്ല എന്നാ കാരണന്മാര് പറഞ്ഞേക്കണേ. അതുകൊണ്ട് അവള് വേറെ മുറി, ഞാൻ വേറെ മുറി. അത് കാരണം ഒരപ്പിടിക്കലും ഇല്ല.
അപ്പിടിക്കലോ?
പേപ്പർ തുറന്നാ ഇപ്പൊ അതല്ലടാ, പെണ്ണുങ്ങളെ അപ്പിടിച്ചു അപ്പിടിച്ചൂന്ന്.
ഡോ, അപ്പിടിച്ചെന്നല്ല, പീഡിപ്പിച്ചെന്നാ.
അതെന്നെ ഞാനും പറഞ്ഞ്, അപ്പിടിച്ചൂന്ന്. Both are same.
ചേട്ടൻ ആ പോസ്റ്റ് ഓഫീസിന്റെ പുറകിലല്ല താമസിക്കണത്?
അല്ല, പോസ്റ്റ് ഓഫീസ് എന്റെ വീടിന്റെ മുമ്പിലാ താമസിക്കണേ.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
ആ, അതന്നെയല്ലേ ഞാനും പറഞ്ഞത്. പിന്നെന്തിനാ തർക്കം? നീ ആ പരശുരാമ കൈമളുടെ മോനല്ലേടാ പുറപ്പെട്ടു പോയ മോൻ? മോനെ.
അതെ.
എന്താ നിന്റെ പേര്?
കല്യാണം, PK കല്യാണം.
ആ, വരവുണ്ട് വരവുണ്ട് വരവു മാസമുണ്ട് ദഗദൈ ദൈ. ഹലോ, ഒന്ന് നിന്ന്.
എന്താ എന്താ വിളിച്ചേ?
അയ്യോ ചേച്ചി, ഞാനല്ലേ വിളിച്ചത്, ദേ ഈ ചേട്ടനെ വിളിച്ചത്.
തെറ്റി വിളിച്ചതാ, ഞാൻ എന്റെ ഭാര്യയാണെന്ന് കരുതി വിളിച്ചതാ. റോസി, സോറി.